Gopika Anil എന്ന ചേച്ചിയും അനിയത്തി കീർത്തനയെയും മലയാളി പ്രേക്ഷകർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. തമ്മിൽ മൂന്ന് വയസ്സിന്റെ പ്രായവ്യത്യാസം മാത്രമേ ഉള്ളുവെങ്കിലും സയാമീസ് ഇരട്ടകളെ പോലെ എപ്പോഴും ഇവർ ഒന്നിച്ചായിരുന്നു. ഇപ്പോഴിതാ ഇവർ അപ്രതീക്ഷിതമായി വേർപിരിഞ്ഞിരിക്കുകയാണ്. സന്തോഷവും അതോടൊപ്പം തന്നെ സങ്കടവും നിറയുന്ന ആ വാർത്ത ഗോപിക തന്നെയാണ് അറിയിച്ചത്. ശുഭയാത്ര മിട്ടു എന്നു പറഞ്ഞാണ് അനിയത്തിക്ക് യാത്രാമംഗളങ്ങൾ നേർന്നുള്ള കുറിപ്പ് ഗോപിക പങ്കുവച്ചത്. നീ പോകുന്നത് കാണാൻ എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ നിന്നെയോർത്ത് എനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. നീ ഇനി നിന്റെ സ്വപ്നത്തിൽ ജീവിക്കും. പക്ഷേ നീയില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാൽ എന്നോട് പറഞ്ഞതെല്ലാം നീ നേടുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അമ്മയും അച്ഛനും ഞാനും എന്നും നിന്നെ ഓർത്ത് അഭിമാനിക്കും. ഞാൻ ഇപ്പോഴേ നിന്നെ മിസ് ചെയ്യുന്നുണ്ട് കുഞ്ഞേ. നമ്മളെ തന്നെ ഞാൻ മിസ് ചെയ്യാൻ പോവുകയാണ്. നിനക്ക് എപ്പോൾ ഞാൻ അരികിൽ ഉണ്ടാവണമെന്ന് തോന്നുന്നുവോ അപ്പോൾ ഒരു ഫോൺ കോളിനപ്പുറത്ത് ഞാനുണ്ടാകും. I love you so much Mittu, I love you. നിനക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നുവെന്നാണ് അനിയത്തിയുടെ യാത്രാചിത്രങ്ങൾ പങ്കുവച്ച് ഗോപിക കുറിച്ചത്. എം ടെക് പൂർത്തിയാക്കി ഉപരിപഠനത്തിനായാണ് Keerthana ഇപ്പോൾ പോയിരിക്കുന്നത് എന്നാണ് വിവരം. യു എസിലേക്കാണ് കീർത്തനയുടെ യാത്ര. ഏതാനും വർഷങ്ങളായുള്ള കീർത്തനയുടെ സ്വപ്നമാണ് ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്. സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം കീർത്തനയെ യാത്രയാക്കാൻ വിമാനത്താവളത്തിലേക്ക് എത്തിയിരുന്നു. ഗോപികയുടെ അനിയത്തി എന്നതിലുപരി ബാലതാരമായി സിനിമകളും സീരിയലുകളും ചെയ്ത് ശ്രദ്ധ നേടിയ നടിയാണ് Keerthana. മുതിർന്നപ്പോൾ ചേച്ചിയും നടിയുമായ ഗോപികയ്ക്കൊപ്പവും Keerthana സീരിയലുകൾ ചെയ്തു. തുടർന്ന് ജോലിയുമായി തിരക്കിലായ Keerthana അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. വീണ്ടും ഉപരിപഠനത്തിന്റെ ലോകത്തേക്കാണ് Keerthana ചേക്കേറിയിരിക്കുന്നത്. കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശികളാണ് ഗോപികയും കീർത്തനയും. ബിജു മേനോന്റെ Shivam എന്ന ചിത്രത്തിലായിരുന്നു ഗോപിക ആദ്യമായി അഭിനയിച്ചത്. ചിത്രത്തിൽ ബിജു മേനോന്റെ മകളുടെ വേഷമായിരുന്നു ഗോപികയ്ക്ക്. കീർത്തനയുടെ ആദ്യ ചിത്രം സീതാകല്യാണമാണ്. പാഠമൊന്ന് ഒരു വിലാപം, സദാനന്ദന്റെ സമയം എന്നീ ചിത്രങ്ങളിലും Keerthana അഭിനയിച്ചു. അതിനുശേഷമാണ് ഗോപികയും കീർത്തനയും ഒന്നിച്ച് Balettan ഇൽ അഭിനയിക്കുന്നത്. ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് സീരിയലുകളിലേക്ക് മാറുകയും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമായി മാറുകയും ചെയ്തു. Santhwanam സീരിയലിലൂടെ പ്രേക്ഷക ഹൃദയം കവർന്ന ഗോപികയുടെ അനിയത്തി കൂടിയായ Keerthana ചേച്ചിക്കൊപ്പം തന്നെയാണ് കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. ജി പിയുടെയും ഗോപികയുടെയും വിവാഹത്തിലെ താരമായതും ഈ അനിയത്തിക്കുട്ടി തന്നെയായിരുന്നു. ഗോപികയുടെ വിവാഹ നിശ്ചയ ദിവസം സന്തോഷത്തോടെ മിട്ടു എന്ന് വിളിക്കുന്ന അനിയത്തി Keerthana കരയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. GP ചേട്ടനും ഗോപികയും ഇതുപോലെ ഒരു അനിയത്തിയെ കിട്ടിയതിൽ ഭാഗ്യം ചെയ്തവർ ആണെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. ജി പിയും വിവാഹ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഗോപികയുടെ വീട്ടിൽ തന്നെ ഏറ്റവുമധികം അതിശയിപ്പിച്ചത് ഈ അനിയത്തിയാണെന്നും അവളെപ്പോലെ ഒരു അനിയത്തിക്കുട്ടിയെ കിട്ടിയതിൽ താൻ ഭാഗ്യവാനാണെന്നും. ഗോപികയേക്കാൾ മൂന്ന് വയസ്സിന് ഇളയതാണ് Keerthana.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.